ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ കാണുന്ന ചെടിയെക്കുറിച്ചാണ്. ഇതിൻ്റെ പേരാണ് മുന്ന എന്നത്. പണ്ട് കാലത്തൊക്കെ ഒരുപാട് മരുന്നുകൾക്കായെല്ലാം ഉപയോഗിച്ചിരുന്നതാണ്. എല്ലാവരുടെയും വീട്ടിലും പരിസരത്തൊക്കെ ആയിട്ട് വളർന്നുകൊണ്ടിരുന്നൊരു കുറ്റിച്ചെടിയാണ്. പക്ഷേ ഇപ്പോൾ അത് പലർക്കും അറിയുന്നില്ല. അപ്പം ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും ഇതിൻ്റെ മറ്റ് ഉപയോഗങ്ങളെക്കുറിച്ചും പരിചയപ്പെടുത്താനായാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഈ ചെടി ഇപ്പോൾ ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ, ചെറിയൊരു വീ കുട്ടി വീട്ടിലുണ്ടായ സമയത്ത് ആ കുട്ടീനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ മുഞ്ഞ ഇലയും അതുപോലെ തന്നെ മഞ്ഞളും പച്ച മഞ്ഞളും അരച്ച് ചേർത്ത് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടി പണ്ട് കാലത്തും അതുപോലെ തന്നെ നാട്ടിൻപുറങ്ങളിൽ ഇപ്പോഴും ഉപയോഗിച്ച് വരുന്നുണ്ട്. അത് കുട്ടികൾക്കുണ്ടാക്കുന്ന അസുഖങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി സഹായിക്കും. അതുപോലെ സ്കിൻ പ്രോബ്ലംസ്, പിന്നെ അതുപോലെ തന്നെ ജലദോഷം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാനായിട്ട് സഹായിക്കും. ഇതുപോലെ തന്നെ മുന്നയിലയിട്ട.